ഒരു നവരാത്രി കാലം കൂടി. ദുർഗാഷ്ടമി ദിവസമായ ഇന്ന് കടുപ്പത്തിലൊരു കഥയിൽ നവരാത്രിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പൂജ വയ്ക്കാം എന്നു കരുതി. കേൾക്കാനെത്തുന്ന എല്ലാവർക്കും സെഷനിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. പ്രാചീന കാലം മുതൽ ദേവിയുടെ പ്രീതിക്കായി അനുഷ്ഠിച്ചു വരുന്ന വ്രതമാണ് നവരാത്രി. അറിവിൻ്റെ ഉത്സവം, ജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആഘോഷം. കന്നിമാസത്തിലെ കറുത്ത പ്രഥമ മുതലുള്ള ഒൻപത് ദിവസമാണ് നവരാത്രിയായി നാം ആരാധിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം ശക്തിരൂപിണിയായ ദുർഗ, അടുത്ത മൂന്ന് ദിവസം ഐശ്വര്യദേവതയായ ലക്ഷ്മിയെ, അവസാന മൂന്ന് ദിവസം വാഗ്ദേവതയായ സരസ്വതിയെയും പൂജിക്കുന്നു. ഭാരതീയ തത്വചിന്തയിൽ പുരുഷനും പ്രകൃതിയും ചേർന്നാണ് സൃഷ്ടി സ്ഥിതി സംഹാര പ്രക്രിയകൾ എല്ലാം നടത്തുന്നത്. അർദ്ധനാരീശ്വര സങ്കല്പം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ദുർഗ, ലക്ഷ്മി, സരസ്വതി ഭാവങ്ങളിൽ വികസിക്കുന്നതാണ് നമ്മുടെ ദേവീ സങ്കല്പം. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയും ആഴത്തിൽ സമന്വയിക്കുന്ന ദേവീ ഭാവന സർഗാത്മകമാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സ്ത്രീഭാവങ്ങൾ നമ്മുടെ ദേവീ സങ്കല്പത്തിന്റെ ചാരുതയാണ് എന്ന് പറയാനാവും. ആ ദിവ്യ ചൈതന്യത്തെ ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരിയിൽ മഹാത്രിപുര സുന്ദരി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അധർമ്മത്തിന്റെയും ആസുരികതയുടെയും മേൽ ദേവി നേടുന്ന വിജയങ്ങളാണ് നവരാത്രി ഉപാസനയിൽ നമ്മൾ മനനം ചെയ്യുന്നത്. വ്യക്തികളിൽ രൂപം കൊള്ളുന്ന അധർമ്മം മെല്ലെ ഒരു സമൂഹത്തെ ആകെ കൊടിയ വിപത്തിലേക്ക് നയിക്കുമ്പോൾ അതിൻ്റെ വേരുകൾ അറക്കുന്നതാണ് പ്രപഞ്ച സംരക്ഷണം. ആത്മവീര്യത്താൽ അപരാജിതയായ ദുർഗ, സമസ്ത സൗന്ദര്യവും സമന്വയിക്കുന്ന ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ മഹാലക്ഷ്മി, അജ്ഞാനമാകുന്ന തമസിനെ അഥവാ ഇരുട്ടിനെ അകറ്റി ജ്ഞാനപ്രകാശം നൽകുന്ന സരസ്വതി ഭാവം. ദേവിയുടെ മൂന്ന് ഭാവങ്ങളും ആഴത്തിൽ തിരിച്ചറിയപ്പെടേണ്ടതാണ്. ജഗദമ്പയായ ആ പരാശക്തിയെയാണ് ബംഗാളിൽ ചണ്ഡീ പൂജ എന്നും കർണാടകത്തിൽ ദസറ എന്നും കേരളത്തിൽ സരസ്വതി പൂജ എന്നുമൊക്കെ വിളിക്കുന്ന നവരാത്രി കാലത്ത് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരാധിച്ചു വരുന്നത്. അമ്മ എന്ന ആദി പരാശക്തി സങ്കല്പം. ദുർഗയുടെ ഒൻപത് അവതാരങ്ങളെ ഈ ദിവസങ്ങളിൽ ഉപാസന നടത്തുന്ന സമ്പ്രദായവുമുണ്ട്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത്ര, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നീ ക്രമത്തിലാണ് പൂജിക്കുന്നത്. നമ്മുടെ സംസ്കൃതിയിൽ സ്ത്രീത്വത്തിന് നൽകിയിരിക്കുന്ന ശ്രേഷ്ഠതയുടെ ഉത്തമ ഉദാഹരണമാണ് നവരാത്രിയിലെ ദേവീ പൂജ.
നവരാത്രിയിലെ അഷ്ടമി, നവമി, ദശമി ദിവസങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ദുർഗാഷ്ടമിക്ക് വിദ്യാർത്ഥികൾ പഠന പുസ്തകങ്ങളും വീടുകളിൽ നിത്യപാരായണം ചെയ്യുന്ന രാമായണം, ദേവി മാഹാത്മ്യം എന്നിവയും വിവിധ തൊഴിലുകൾ ഏർ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അവരവരുടെ ആയുധങ്ങളും ഒക്കെ പൂജയ്ക്ക് വയ്ക്കുന്നു. പൂജ വയ്ക്കുന്ന ദിവസങ്ങളിൽ സാധാരണയായി എന്തെങ്കിലും പ്രസാദം, അവലോ മലരോ ഉണ്ണിയപ്പമോ ഒക്കെ വീടുകളിൽ വിളക്കത്ത് നേദിക്കാറുണ്ട്. പത്താം ദിവസമായ വിജയദശമിക്കാണ് പൂജ എടുക്കുന്നത്. വിദ്യാരംഭത്തിന്റെ ഈ ദിവസം കുഞ്ഞുങ്ങളെ ആദ്യമായി എഴുത്തിനിരുത്തുന്ന ദിവസം കൂടിയാണ്. നമ്മുടെ രീതി അനുസരിച്ച് മൂന്ന് വയസ്സിന് മുൻപായി കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തണം. അത് ആരാധനാലയങ്ങളിൽ തന്നെ വേണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. സർവവ്യാപിയായ ഈശ്വര സങ്കല്പം മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ സ്വന്തം വീടുകളിൽ യാതൊരു ബഹളങ്ങളുമില്ലാതെ കുഞ്ഞുങ്ങളെ സ്വസ്ഥമായി വിദ്യാരംഭം നടത്തുന്നതാണ് കൂടുതൽ ഉചിതം എന്നും തോന്നാറുണ്ട്. ഇത്തവണ പൂജ വയ്ക്കൽ രണ്ട് ദിവസമാണ്. കുട്ടികൾക്ക് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ് ചിലപ്പോഴൊക്കെ ഉണ്ടാകാവുന്ന ഉണ്ടാകുന്ന ഈ ദ്വിദിന പൂജ വയ്ക്കൽ. അല്പമൊക്കെ കുട്ടിത്വം ഇപ്പോഴും മനസ്സിൽ ബാക്കി നിൽക്കുന്നത് കൊണ്ട് ആ ഒരു സന്തോഷം മനസ്സിലാക്കാൻ കഴിയും. പൂജ വെച്ചിരിക്കുന്ന സമയത്ത് വായിക്കാൻ കഴിയാത്തപ്പോൾ അറിഞ്ഞിരുന്ന തിക്കുമുട്ടൽ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. പഠിക്കുന്ന പുസ്തകമൊന്നും അല്ല കേട്ടോ, കോമിക്കുകളോ മറ്റുള്ള കഥാപുസ്തകങ്ങളോ ഒക്കെ. ചിലപ്പോഴൊക്കെ കൃത്യം പൂജ വെക്കുന്ന ദിവസങ്ങളിൽ തന്നെ പൂമ്പാറ്റയും ബാലരമയും എത്തുമായിരുന്നു. അതൊന്ന് വായിക്കാനുള്ള ആ ഒരു ശ്വാസമുട്ടല്, സമയം കിട്ടുമ്പോൾ വായിച്ചു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ പുറകെ നടക്കുമായിരുന്നു. പൂജ വെച്ചിരിക്കുന്ന ദിവസങ്ങളിൽ അബദ്ധത്തിലെങ്ങാനും ചുവരിൽ എഴുതിയിരിക്കുന്നതോ എന്തെങ്കിലും ഒരു അക്ഷരമോ ഒക്കെ കണ്ണിൽ പെട്ടുപോയാൽ, അറിയാതെ ഒന്ന് വായിച്ചു പോയാൽ ആകെ ഒരു പരിഭ്രമമായിരിക്കും. പഠനത്തിന്റെ യാതൊരു സമ്മർദ്ദവുമില്ലാതെ കുട്ടികൾക്കൊന്ന് റിഫ്രഷ് ആവാനുള്ള അവധിക്കാലം കൂടിയാണ് പൂജയുടെ രണ്ട് ദിവസങ്ങൾ. എന്തെങ്കിലും പഠിച്ചുകൂടെ നിനക്ക് എന്ന് മുതിർന്നവർ പറയാതെ കുഞ്ഞുങ്ങൾ തികച്ചും സ്വതന്ത്രരാകുന്ന രണ്ട് ദിവസങ്ങൾ. ഇന്നിപ്പോൾ ലൈഫ് സ്റ്റൈൽ വിദഗ്ധരൊക്കെ മുതിർന്നവർക്കായി സജസ്റ്റ് ചെയ്യുന്ന ഡിജിറ്റൽ ഡീടോക്സ് പോലെയുള്ള ഒന്ന് അല്ലെ? അഹങ്കാരത്തിന്റെയും അന്ധകാരത്തിന്റെയും പര്യായ സ്വരൂപനാണ് മഹിഷാസുരൻ. സ്ത്രീകളാൽ മാത്രം വധിക്കാൻ സാധിക്കുമായിരുന്ന ആ അസുരനെ ദുർഗാദേവി വധിച്ചതിനെ ആഘോഷിക്കുന്നതാണ് നവരാത്രി. ആ പുരാണം എല്ലാവർക്കും അറിയാവുന്നതാണ്. മനുഷ്യരായ നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാകാവുന്ന ആ ആസുരഭാവത്തെ നിഗ്രഹം നടത്തി വേണം ഓരോ നവരാത്രിയിലും നമ്മൾ ദുർഗാപ്രസാദം നേടേണ്ടത്. ഇത്തവണ വിദ്യയുടെ ആരംഭം കുറിക്കുന്ന കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ ഹൃദയത്തോടെ ചേർത്ത് പിടിക്കട്ടെ. അക്ഷരപ്രസാദം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ കടുപ്പത്തിലൊരു കഥയിൽ എന്നെ കേൾക്കാനെത്തുന്ന എല്ലാവർക്കും ഒരു നല്ല നവരാത്രി കാലം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.